ഈ ചട്നി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ള സൂപ്പർ ചട്നിയാണ്. തമിഴ്നാട് റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ചെട്ടിനാട് സ്റ്റൈൽ എന്ന് പറയാം. അതിന്റെ ടേസ്റ്റ് അടിപൊളിയാണ്. വളരെ ഈസിയാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ വേണ്ടൂ. ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ ഹോട്ടലിൽ കിട്ടുന്ന ചട്നിയാണ്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് ചട്നിക്കുള്ള സാധനങ്ങളെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ പാൻ ചൂടാക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചട്നിയുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, കദംബ ചട്നി എന്നാണ് ഇതിന്റെ പേര്. വളരെ ഫേമസ് ആണ് കേട്ടോ തമിഴ്നാട്ടില്. ഇത് ഓതന്റിക് ആയിട്ട് ഉണ്ടാക്കുമ്പോ നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുക. നിങ്ങൾക്ക് നല്ലെണ്ണ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ കൂടി ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇവിടെ നല്ലെണ്ണയാണ് ഒഴിക്കാൻ പോണത്. ഒരു അധികം ഒഴിക്കണ്ട, ഒരു 1.5 ടീസ്പൂൺ ഒഴിച്ചാൽ മതി. നമ്മൾ വഴറ്റിയെടുക്കാൻ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പൊ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു 1.5 ടീസ്പൂൺ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്നും കൂടി ചൂടാവട്ടെ. അപ്പൊ എണ്ണ നന്നായിട്ട് പുകഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു കഷ്ണം കട്ടക്കായാണ് കേട്ടോ ഇടുന്നത്. ചട്നി ആയതുകൊണ്ട് ഇത്രേ ആവശ്യമുള്ളൂ. നല്ലൊരു ഫ്ലേവറും ഒരു ടേസ്റ്റും കിട്ടും. വളരെ കുറച്ചിട്ടാൽ മതി. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പൊ ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കളർ മാറി വന്നാൽ മതി കേട്ടോ, വല്ലാതെ ബ്രൗൺ ആവണ്ട. അതിൽ കിടന്നിട്ട് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ മുളക് പൊടി ഒന്നും ഇതിൽ ചേർക്കണില്ല കേട്ടോ. വറ്റൽമുളകും പച്ചമുളകുമാണ് നമ്മൾ എരിവിന് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പൊ അതത് കളറ് മാറി തുടങ്ങിയിട്ട് ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു വീഴുള്ളൂ കടലപ്പരിപ്പ് ഉഴുന്ന് പരിപ്പൊക്കെ. ഇനി ഇതിലേക്ക് ഒരു സവാളേന്റെ പകുതി, ഇത് നന്നായിട്ടൊന്ന് വാടി വരണം. ഇനി ഇതിലേക്ക് ഒരു 3-4 കഷ്ണം ഇഞ്ചി, അതേപോലെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റാം. ഇനി ഇതിന്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളിയുടെ പകുതി ഇട്ട് കൊടുക്കാം. നല്ല പുളിയുടെ തക്കാളിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല പുളിയാണെന്നുണ്ടെങ്കിൽ പകുതി ചേർത്തിയാൽ മതി. കാരണം ഇതിലേക്ക് പുളി നമ്മൾ ചേർക്കുന്നുണ്ട്, വാളംപുളി. അപ്പൊ അതുകൊണ്ട് പകുതി ഞാൻ എടുത്തിട്ടുള്ളൂ.
ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് സോഫ്റ്റ് ആയിട്ട് വരണം. അപ്പൊ തക്കാളിയൊക്കെ ഒരുവിധം സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വാളംപുളി, വളരെ കുറച്ചേ വേണ്ടൂ കേട്ടോ. ഇത് മസ്റ്റാണ് ഈ ചട്നിയിൽ വാളംപുളി. തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പുളി ഇടാതിരിക്കരുത്. കാരണം ഇതിന്റെ കറക്റ്റ് രുചി കിട്ടണം എന്നുണ്ടെങ്കിൽ പുളി ചേർക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അതായി പുളിയും കൂടി ഇതിന്റെ ചൂട് കിടന്നിട്ട് ഒന്ന് സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി അരയാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിയില അരിഞ്ഞതും അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ പുതിനയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. കണ്ടില്ലേ, നന്നായിട്ട് ഒന്ന് വാടി വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. അവിടെ 3 ടേബിൾ സ്പൂൺ അളന്ന് വെച്ചതാണ് കേട്ടോ. ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴന്നാ മതി. ബ്രൗൺ ആവൊന്നും വേണ്ട കേട്ടോ തേങ്ങ. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. തേങ്ങേന്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് പോണെന്ന് മാത്രമേ ഉള്ളൂ. ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. തേങ്ങ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. ഞാൻ മഞ്ഞൾപ്പൊടീൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒക്കെ പോണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പൊ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ, അത്രേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് ആറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ആറിയതിന് ശേഷം നമുക്ക് ഉപ്പും ചേർത്തിട്ട് വേണം അരയ്ക്കാൻ. ഉപ്പ് ഇതുവരെ ചേർത്തിട്ടില്ലല്ലോ. ഇപ്പൊ നന്നായിട്ട് ആറിയിട്ടുണ്ട്. നമുക്ക് ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് അരച്ചിട്ട് വരാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് എത്ര വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്തിട്ട് അരക്കാം കേട്ടോ. ഒരു 1/4 കപ്പേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. വെള്ളം ആദ്യം തന്നെ അധികം ഒഴിക്കണ്ട. പറയാൻ കാരണം എന്താ വെച്ചാല് ഈ ചട്നീന്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ വല്ലാതെ ലൂസായിട്ടുള്ള ചട്നി അല്ല. അപ്പൊ അതുകൊണ്ട് ഒരു 1/4 കപ്പ് ആദ്യം ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യാനുസരണം മാത്രം ഒഴിച്ചാൽ മതി. അപ്പൊ അത് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പൊ അത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് ബൗളിലേക്ക് മാറ്റാം. ഇതാണ് ഈ ചട്നീന്റെ കൺസിസ്റ്റൻസി കേട്ടോ. ഇഡ്ഡലീന്റെ കൂടെ ആയാലും ദോശേന്റെ കൂടെ ആയാലൊക്കെ ഇതാണ് ഇതിന്റെ കൺസിസ്റ്റൻസി. അപ്പൊ ചട്നി അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിക്കണം. അപ്പൊ താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പാത്രം വെക്കുകയാണ്. ചൂടാവട്ടെ കേട്ടോ. ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഒരു 3/4 ടീസ്പൂണേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഒന്ന് ചൂടായി വരട്ടെ. അപ്പൊ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോ 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം.
വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അങ്ങനെ നമ്മുടെ കദംബ ചട്ണി റെഡി ആയിട്ടുണ്ട്. നമ്മളെ വീട്ടില് ഗസ്റ്റ് ഒക്കെ വരുമ്പോ കൊടുക്കാൻ പറ്റിയൊരു ചട്നിയാണ് കേട്ടോ. തേങ്ങാ ചട്നീന്റെ കൂടെ ഇതും കൂടെ വെച്ചു കൊടുത്ത് നോക്കും, ഉഗ്രനായിരിക്കും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്സ് എല്ലാം അറിയിക്കണം. അതേപോലെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ അടുത്ത വിഭവമായിട്ട് വീണ്ടും വരാം.